ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മദ്രസയൊക്കെ അടച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആൾക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഉസ്താദുമാരാണെങ്കിൽ പഠിച്ച പണി അവർക്കൊട്ട് ചെയ്യാനും പറ്റുന്നില്ല. ചെറിയ കുട്ടികളെ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ് ഉസ്താദുമാരൊക്കെ തന്നെ. ഓരോരുത്തർക്കും ഓരോരോ മേഖലകളിൽ ഓരോ കഴിവുകളുണ്ട്. ചിലർക്ക് ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ചില സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാകും. അത് പ്രാവർത്തികമാക്കാനുള്ള മേഖലകൾ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സാമൂഹ്യമായ ഒരു ബാധ്യത. ഉസ്താദുമാർക്ക് ചെറിയ കുട്ടികളോടാണ് താല്പര്യം, വലിയവരെ കിട്ടാത്തത് കൊണ്ടായിരിക്കും. അപ്പോ കിട്ടുന്ന സന്ദർഭങ്ങളിൽ അവർ അവർ പഠിച്ചു വെച്ച വേല വളരെ കൃത്യമായി വിനിയോഗിക്കാനും മറക്കാറില്ല. മലപ്പുറത്ത് നിന്ന് ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. സ്വന്തം കുഞ്ഞിനെ വരെ കയറി പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഉസ്താദായ വാപ്പയെ കൊണ്ട് പൊറുതിമുട്ടിയ ഭാര്യയും മക്കളുമൊക്കെ പ്ലക്കാർഡ് പിടിച്ചിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് പരസ്യം ചെയ്ത് പെട്ടെന്ന് നിങ്ങൾ മദ്രസയും തുറക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, ആരാന്റെ മക്കളാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അതാകുമ്പോൾ മഹല്ല് കമ്മിറ്റിക്കാർ ഒതുക്കി തീർക്കുമല്ലോ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ഇതാ മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി ഒരു മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അയാൾ ഈ സമൂഹത്തോട് ചെയ്തിരിക്കുന്ന വലിയ സേവനം ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാകാനുള്ള സാധ്യതയില്ല. അതായത് പത്തു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള അഞ്ച് പെൺകുട്ടികളെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകനാണ് അറസ്റ്റിലായിരിക്കുന്നത്. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി മുഹമ്മദാണ്. പെൺകുട്ടികളുടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായത്. ഇത്തരത്തിൽ എത്ര പെൺമക്കളുടെ മാതാപിതാക്കൾ നടപടിക്ക് വേണ്ടി പ്രതികരിക്കാൻ തയ്യാറാകും എന്നിടത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രയോ മക്കൾ ഈ രൂപത്തിൽ അവരുടെ ഭാവി ജീവിതം, അവരുടെ കുടുംബമൊന്നാകെ ആടി ഉലയുന്ന ചില സന്ദർഭങ്ങൾക്ക് ഞാനും സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. ഉസ്താദുമാരുടെ വിവരമായതുകൊണ്ട് പുറത്തുവിടാനും പറ്റില്ല. കാരണം മുസ്ലിമിന്റെ ന്യൂനത മുസ്ലിം മറച്ചു വെക്കണമല്ലോ. നമ്മുടെ സ്വയജാതി വർഗസ്നേഹം നമ്മൾ ആ സാഹചര്യത്തിൽ കാണിക്കണ്ടേ? എന്ത് ചെയ്യും? ഒരു പോലീസ് നടപടിക്ക് പോയാൽ നാണക്കേട് നമ്മുടെ കുഞ്ഞിന് തന്നെയല്ലേ. ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ള് ചെന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കല്ലേ കേട്, മുള്ളിന്റെ മോനെ ഒടിയത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ വേറിട്ട സംഭവമായി ഈ കുഞ്ഞിൽ ഒരാളിനെ മാതാപിതാക്കൾ മലപ്പുറം വനിതാ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്നാണ് പീഡന വിവരം പുറത്തു വന്നത്. പുറത്തു വരാത്ത ആയിരക്കണക്കിന് സംഭവങ്ങൾക്കിടയിൽ പുറത്തു വരുന്ന ഒരു സംഭവം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. എത്ര ചാനലുകൾ, എത്ര മീഡിയക്കാർ അത് ചർച്ചയാക്കും എന്നത് സെക്കൻഡറി ആണ്. പിന്നീട് നാല് കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടി തുടരെ തുടരെ ഇതിന്റെ പിന്നാലെ പരാതി നൽകുകയായിരുന്നു. പരാതി കിട്ടിയ പാടെ അയാൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയ ഇയാളെ ഏതോ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തികൾ രഹസ്യമായി പോലീസിൽ വിവരമറിയിച്ചു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ മഹാനായ വ്യക്തിയെ പിടികൂടിയത്.
ഇദ്ദേഹം നമ്മൾ ബഹുമാനിക്കേണ്ടുന്ന ഒരു മദ്രസ അധ്യാപകനാണ് എന്നത് അടിവരയിടണം. പിന്നെ പത്ത് വയസ്സിൽ മാത്രം താഴെയുള്ള അഞ്ച് പെൺകുഞ്ഞുങ്ങളെയാണ് ഇദ്ദേഹത്തിന്റെ കഴിവുകളിലെ നൈപുണ്യം, മികവ് തെളിയിക്കാൻ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ മറ്റ് നാല് കുട്ടികളുടെ പരാതി കൂടി കിട്ടിയതോടുകൂടി ഇദ്ദേഹത്തിന്റെ വിവരം കൂടുതൽ അന്വേഷിക്കാൻ പോലീസ് നിർബന്ധിതരായി. അയാള് ഒളിച്ചു പോയെങ്കിലും പിന്നീട് പിടിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിടിക്കുകയും കൂടുതൽ അന്വേഷണത്തിൽ ഇയാള് കുട്ടികളെ പീഡിപ്പിച്ചതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. ചുറ്റിനും അസൂയക്കാരായതുകൊണ്ട് അവര് പലതും ഇങ്ങനെ പറയും. അവര് പറയും, ഗ്രൂപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനോടാണ് ഉസ്താദുമാർക്ക് താല്പര്യം, അതല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഉസ്താദുമാർക്കൊരു ഹോബിയാണ്, ചുറ്റിനും ശത്രുക്കളാണെന്ന് എന്തെല്ലാം പറഞ്ഞു പിടിപ്പിക്കുന്നിവര്. ഏ നമുക്കൊരു വാർത്തയും കൂടി നോക്കാം. ഈ വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. ഒരുപാടുണ്ട് ഇത് ഇത് സംബന്ധമായിട്ടുള്ള വാർത്ത, നമ്മൾ അതൊന്നും എടുക്കുന്നില്ല. അപ്പോ അൽ കാസിമി കുറ്റം സമ്മതിച്ചു. ഒളിവിൽ കഴിഞ്ഞത് പതിനാറിടങ്ങളിൽ. ടീഷർട്ടും ജീൻസും ധരിച്ച് ചുള്ളനായി ജീവിതം. തിരുവനന്തപുരം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ തൊളിക്കോട് ജമാഅത്ത് മുൻ ഇമാം ഷെഫീഖ് അൽ കാസിമിയെ മുപ്പത്തിയേഴ് വയസ്സ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അൽ കാസിമിയും സഹായി പെരുമ്പാവൂർ സ്വദേശിയും ബന്ധുവുമായ ഫാസിൽ മുപ്പത്തെട്ട് വയസ്സ്. അപ്പൊ സഹായികളുമുണ്ട് എന്നുകൂടി ബോധ്യപ്പെടുക. നമ്മൾ ഈ വാർത്ത മുമ്പ് ഒരുപാട് കേട്ട് തഴമ്പിച്ചതായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഹലാൽ പീഡനങ്ങളൊന്നും ഞങ്ങൾക്ക് പുതുതല്ല, മനസ്സിലായില്ലേ? ഒരു മദ്രസ വിദ്യാർത്ഥിയെ നാല് ഉസ്താദന്മാർ ചേർന്ന് ഹലാലായി, ബാക്കി ഞാൻ പറയണ്ടല്ലോ, പീഡനത്തിനിരയാക്കിയ കേസിൽ നാല് പേർ അറസ്റ്റിൽ. പാലക്കാട് നഗരത്തിലെ ഒരു അറബി കോളേജിൽ വിദ്യാർത്ഥിയെ, അറബി കോളേജ് വിദ്യാർത്ഥി എന്നായിരിക്കും, പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ മാനേജരും അധ്യാപകരുമടക്കം നാല് പേർ അറസ്റ്റിലായി. ആലത്തൂർ സ്വദേശി ഷിഹാബുദ്ദീൻ ഇരുപത്തിമൂന്ന് വയസ്സ്, മലപ്പുറം സ്വദേശികളായ സൈനുദ്ദീൻ നാൽപ്പത് വയസ്സ്, ഹുസൈൻ നാൽപ്പത് വയസ്സ്, മണ്ണാർക്കാട് സ്വദേശി അബ്ദുൽ മുത്തലീഫ് മുപ്പത്തിനാല് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാവി ഞായറാഴ്ച ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്ന് സൗത്ത് പോലീസ് അറിയിച്ചു. സ്ഥാപനത്തിലെ വിദ്യാർത്ഥിനിയെ നാല് പേരും പലതവണ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് വാർത്ത. ഏ മാനസികമായി തകർന്ന വിദ്യാർത്ഥി അവശനിലയിൽ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രി അധികൃതരോടാണ് വിദ്യാർത്ഥി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് ഇവർ പോലീസിൽ അറിയിച്ചു. പരാതി ലഭിച്ചതായും സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ കൗൺസിലിങ്ങിന് വിധേയരാക്കി. സമാന സ്വഭാവമുള്ള വാർത്ത ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏകദേശം എന്തായാലും കാര്യം മനസ്സിലായല്ലോ. ഇവരുടെ നാല് പേരുടെയും ചിത്രങ്ങൾ കൂടി കണ്ടത് കണ്ടതോടുകൂടി കുറച്ചുകൂടി സമാധാനമായി. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെറിയ ചെറിയ ആൾക്കാർ അവരുടെ അറിവുകൾ ഹലാലായ രൂപത്തിൽ എങ്ങനെ വിനിയോഗിക്കാമെന്ന് അവരെ പഠിപ്പിച്ച് കണ്ടില്ലേ, സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവരെ എന്ത് ചെയ്താലാണ് മതിയാകുക? ഇവരെ സ്തുതിക്കണം, നമ്മൾ പാടി പുകഴ്ത്തണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രശ്നവും ഇസ്ലാമിലില്ല. നിങ്ങൾ പീഡിപ്പിച്ചോ, കൊള്ളയടിച്ചോ, നാലുപേരെ കൊന്നോ, ബലാത്സംഗം ചെയ്തോ, ഒന്നും ഭയപ്പെടേണ്ടതില്ല. മനാഹിർ ഖൗലുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ലക്കിനു മൗതാക്കും ലാ ഇലാഹ ഇല്ല. മരണാസന്നമായി കിടക്കുന്നവന് നമ്മുടെ ഡോക്ടർ രേഖാ കൃഷ്ണ ചെയ്തതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ മതി, അവൻ സ്വർഗത്തിൽ പോകും. രേഖാ കൃഷ്ണ സ്വർഗത്തിൽ പോകുമോ? ഇവര് പറഞ്ഞു കൊടുത്താൽ ഹലാലാകുമോ? സെക്കൻഡറി ആണത്. അത് പറയുക. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവന് സ്വർഗം ലഭിക്കും. തന്നെയുമല്ല അവൻ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് പറഞ്ഞാൽ പൊറുക്കണം പടച്ച റബ്ബ്. പിന്നെയും ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി എന്തെല്ലാം ഗുണം ചെയ്യാമെന്നറിയാമോ? അതായത് ഒരു മനുഷ്യൻ മരിച്ചാൽ, ഞാൻ ആ വാക്കൊക്കെ മറന്നുപോയി, അതായത് ആദം സന്തതികളിൽ ആരെങ്കിലും മരിച്ചാൽ അവരെ മൂന്നു കാര്യങ്ങൾ പിന്തുടരും. ഇദാ മാത ഇബ്നു ആദം ഇൻഖത്ത അമലുഹു കുല്ലുഹു. ഞാനൊക്കെ മറന്നുപോയി, ഇപ്പൊ പ്രയോഗിക്കാറില്ലല്ലോ. ആദം സന്തതികളിൽ ആരെങ്കിലും മരിച്ചാൽ അവന്റെ മുഴുവൻ കർമ്മങ്ങളും മരിച്ചു വീഴും, മുറിഞ്ഞു പോകും. ഇല്ലാ സലാസ, മൂന്നെണ്ണം ഒഴികെ. അതിലൊന്ന് വവലദുൻ സ്വാലിഹ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു നല്ല സന്താനം മതി. വാപ്പ പ്രാർത്ഥിച്ചാ മതി എന്നേ, വാപ്പയ്ക്ക് വേണ്ടി മോൻ പ്രാർത്ഥിച്ചാ മതി, വാപ്പ ചെയ്ത പീഡനങ്ങളൊക്കെ മായ്ക്കും. രണ്ട്, സ്വദഖത്തുൻ ജാരിയ, അവൻ ചെയ്ത പ്രതിഫലം ആഗ്രഹിക്കാത്ത ദാനം പോരെ. സമ്പന്നന് ഇഷ്ടം പോലെ ചെയ്യാലോ, ഈ കൈ കൊണ്ടങ്ങ് കൊടുത്താ പോരെ, ഓക്കെയാണ്. മൂന്ന്, അവന് വേണ്ടി അവൻ ചെയ്ത അമലൻ സ്വാലിഹാത്ത്, അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് അത്ര അവന് ഖബറിൽ ചെല്ലുക. ഇനിയും ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമ്മുടെ ഒരു യുവ കോമളനായ ഉസ്തു പറയട്ടെ. ഏ ആ ഉസ്താദിന്റെ വാക്കുകളിലേക്ക് പോകാം. കാരണം കൂടുതൽ പഠിച്ച ആ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയ പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ കടന്നു വരട്ടെ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. അപ്പോൾ ഇവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഓരോ വെള്ളിയാഴ്ച വരുമ്പോഴും ഓരോ വെള്ളിയാഴ്ച വരുമ്പോഴും ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചോളൂ. ജുമുഅ കഴിഞ്ഞതിന്റെ ശേഷം സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എന്ന് നൂറ് തവണ ചൊല്ലിയാൽ സ്വന്തം നൂറായിരം പാപങ്ങളും ഉമ്മയുടെയും ബാപ്പയുടെയും ഇരുപത്തിനാലായിരം പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്.
പടച്ചു, ഇതിൽ പരമൊരു കാരുണ്യം നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കും? വാപ്പ ചെയ്തത് ഒന്നും രണ്ടുമല്ല, ഇരുപത്തിനാലായിരം തന്തയില്ലാഴികകൾ. തോന്നിയാസങ്ങൾ എന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ പറയും. പടച്ചോൻ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ പടച്ചോന്റെ കാരുണ്യം ചെറുതാണോ? അത് ചെറുതായി കാണുന്നവനെ മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ സാധിക്കുമോ? ഇതാണ് പടച്ചിറപ്പ്. അപ്പൊ വാപ്പ എന്തെങ്കിലും തെമ്മാടിത്തം കാണിച്ചാൽ മക്കള് പൊറുക്കലിനെ തേടിയാ മതിയെന്നേ. നിങ്ങൾ ഈ ലോകം മുഴുവനും പാപങ്ങളുമായി നിങ്ങൾ എന്നെ സമീപിച്ചാൽ, പാപമോചനത്തോടുകൂടിയാണോ നിങ്ങൾ എന്നെ സമീപിക്കുന്നതെങ്കിൽ ഈ ലോകം മുഴുവനുമുള്ള പാപമോചനവുമായി ഞാൻ നിങ്ങളെ സമീപിക്കുമെന്ന് പടച്ചറബ് പറഞ്ഞിട്ടുണ്ടെന്നേ. കടലിലെ തിരമാലകളോളം പാപങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ഈ വാചകം പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഞാൻ അത്ര തന്നെ പ്രതിഫലം നൽകും, പാപമോചനം നൽകും. ആ പടച്ചവൻ എത്രമാത്രം അവന്റെ അടിമകളെ, അടിമ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, അടിമകളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായില്ലേ? ഈ റബ്ബിനെ നിഷേധിക്കാനാണോ യുക്തിവാദികളെ നിങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ, നിങ്ങൾക്ക് അല്ലാഹു പോരെ ആരാധിക്കാൻ. അതുകൊണ്ട് ആ അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകുന്ന ഒരുപാട് എക്സ്ക്യൂസസ് ഉണ്ട്. അതൊക്കെ ഏറ്റുവാങ്ങി ഉസ്താദന്മാർ ഇനിയും പോയി പീഡിപ്പിക്കട്ടെ, മക്കൾ അതിന് പാപമോചനവും തേടട്ടെ. അങ്ങനെ നമുക്ക് പ്രബുദ്ധതയിലേക്ക് നീങ്ങുകയും ചെയ്യാം. നന്ദി.